ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞു. കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാണ്. മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക. ഈ അച്ഛന്റെ മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അപരാധികളോടത്ത് എങ്ങനെ സ്വസ്ഥതയുണ്ടാകും?
2 ദിവസം മുന്നേ 13ഉം 10ഉം വയസ്സായ രണ്ട് പെൺമക്കളെയും കൊണ്ടൊരു വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഷൈനി എന്നാണ് ആളുടെ പേര്. ആളൊരു BSc nursing പഠിച്ച ഒരാളായിരുന്നു. ഈ നോബി കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചതിന് ശേഷം ഷൈനിക്ക് ജോലിക്ക് പോകാനുള്ള അനുമതി ഇല്ലായിരുന്നു. കാരണം അടിമത്തം. ഈ നോബി എന്ന് പറയുന്ന ആളുടെ പ്രകൃതം എന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുവരുന്നത് മാത്രം നീ കഴിച്ചാൽ മതി, അങ്ങനെ നീ ഉണ്ടാക്കി നമ്മൾക്ക് കഴിക്കണ്ട എന്നുള്ള ഒരു രീതിയാണ് ആളുടെ പ്രകൃതം. ഒരു അടിമത്തം, ആ അടിമത്തമാണ്. കുട്ടികളുണ്ടായതിനു ശേഷമാണ് ഈ ഷൈനി ഡിവോഴ്സിന് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവസാനം ഈ ഡിവോഴ്സ് നടക്കെ തന്നെ ഷൈനി ഷൈനിയുടെ വീട്ടിലോട്ട് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ പ്രധാനമായിട്ടും ഇവരൊരു ഖനാന സഭയിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പം വീട്ടിലേക്ക് വന്നു. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. ഷൈനിയുടെ അമ്മയ്ക്ക് ക്യാൻസറാണ്. അപ്പം അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഷൈനി വിചാരിച്ചു എനിക്ക് വീട്ടിൽ പോയാൽ ജോലിക്കൊക്കെ പോകാമല്ലോ എന്ന് വിചാരിച്ചു. ജോലിക്കൊക്കെ പോകാമെന്ന് വിചാരിച്ച് പലയിടത്തും ഇൻ്റർവ്യൂവിനായിട്ട് പോയി. പക്ഷേ എക്സ്പീരിയൻസ് കുറവായത് കാരണം ഷൈനിക്ക് എവിടെയും ജോലി കിട്ടിയില്ല. അതെല്ലാം നിഷേധിക്കുകയാണ് ചെയ്തത്. അവസാനം കോട്ടയം കാരിത്താസിലാണ് ലാസ്റ്റായിട്ട് പോയത്. ലാസ്റ്റായിട്ട് പോയപ്പം അവിടെയും 12 വർഷത്തെ ഗ്യാപ്പ് ഉള്ളത് കാരണം അവിടെയും ജോലി നിഷേധിച്ചു. ആ ഒരു മനോവിഷമം ഷൈനിക്ക് ഉള്ളിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും നാൾ പഠിച്ചത് വെറുതെ ആയില്ലേ? പഠിച്ച ഒരു കയ്യിലൊരു ജോലി ഉണ്ടെന്ന് പറയുന്നതൊരു സ്ത്രീക്കൊരു അഭിമാനമാണ്. അതൊരു കുഞ്ഞ്, നമ്മളൊരു തുണിക്കടയായിരുന്നാലും അതൊരു കുഞ്ഞ് തട്ടുകടയായിരുന്നാലും അത് നമുക്കൊരു വരുമാന മാർഗ്ഗമാണ്. അത് നമുക്ക് കയ്യിൽ 10 പൈസ ഇല്ലാണ്ടിരിക്കുമ്പോൾ ആ ഒരു വിഷമം വരത്തുള്ളൂ. കാരണം നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു ഇത്. കാരണം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് യാചിക്കുമ്പോഴേ നമുക്ക് 1 രൂപ താ, 2 രൂപ താ, 10 രൂപ താ എന്ന് പറഞ്ഞ് മറ്റു നമ്മുടെ കയ്യിലൊരു 10 പൈസ എടുക്കാൻ കാണും. ആ ഒരു രീതിയിലാണ്. അങ്ങനെയാണ് ജോലിക്ക് പോകാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പോഴും എല്ലാവരും അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിനും കാരണം ഈ ഫാദർമാരും ഈ നോബി എന്ന് പറയുന്ന നോബി കുര്യാക്കോസ് എന്ന് പറയുന്ന വ്യക്തിയാണ്, ഭർത്താവിൻ്റെ വീട്ടുകാരാണ്. ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ ഈ അമ്മയെ മാത്രം അനുസരിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അമ്മയുടെ വാക്ക് മാത്രം കേട്ട് ജീവിക്കുന്ന, ഇല്ലെങ്കിൽ അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അവരവരുടെ പാട് നോക്കി വേറെ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, സമാധാനം സന്തോഷത്തോടെ ജീവിക്കട്ടെ, അങ്ങനെയുള്ളൊരു സമാധാനം കൊടുക്കത്തില്ല ഈ ഭർത്താക്കന്മാരുടെ വീട്ടുകാർ. മോനെ പിടിച്ചു വെക്കുക, മോനെ പിടിച്ചു വെച്ച് അവരുടെ കൂടെ നിർത്താൻ ശ്രമിക്കുക, മരുമോളെ പുറത്താക്കുക. മരുമോളുണ്ടെങ്കിൽ മരുമോളെയും മരുമോൾക്ക് കുഞ്ഞുണ്ടെങ്കിൽ അവരെയും പുറത്താക്കി, രണ്ടുപേരെയും പുറത്താക്കുക, മോന് മാത്രം നിൽക്കണം. ഇതാണ് മിക്ക വീട്ടുകാരുടെയും അവസ്ഥ. കാരണം വെച്ചാൽ അവർക്ക് പണ്ടത്തെ മിക്ക ആൾക്കാർക്കും ഇങ്ങനെയാണ് ഈ ഒരു സൂക്കേടെന്ന് തന്നെ പറയാം. മകൻ വേണ്ട, കുഞ്ഞും വേണ്ട, അവർ രണ്ടുപേരും വേണ്ട, മോൻ മാത്രം കൂടെ നിൽക്കണം. 5:30 ടൈമിലാണ് ഈ ഷൈനി പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോയത്. സൺഡേ ആണ് പോകുന്നത് കേട്ടോ. പോയി 5:30 ടൈമിൽ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഒരു 6, 6:45-ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ സംഭവം നടന്നിരിക്കുന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഒരു കാര്യം ചിന്തിക്കുക, എപ്പോഴും നമ്മൾ ഓരോന്നും ചിന്തിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. എപ്പോഴും എടുത്തു ചാടിയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം മുന്നോട്ട് നമുക്ക് ജീവിക്കാനുള്ള താല്പര്യം കാണും. അതുകൊണ്ടാണല്ലോ നമ്മൾ ജോലിക്ക് പോകണം, സമ്പാദിക്കണം, മക്കളെ നോക്കണം എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ അങ്ങനെ ഒരു നിമിഷം ചിന്തിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ അവസ്ഥ വരത്തില്ലായിരുന്നു. ഇന്ന് ആ രണ്ട് പെൺമക്കളും കൂടെ ഇരിക്കുമായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺമക്കളായിരുന്നു. എന്ത് സങ്കടം ഉണ്ടായിട്ടായിരിക്കും ആ വീട്ടമ്മ ഇത്രയും വലിയൊരു ദാരുണമായിട്ടുള്ള പ്രവൃത്തി ചെയ്തത്.
സത്യം പറഞ്ഞാൽ ഈ പാതിരിമാരാണ് ഇതിനെല്ലാത്തിനും കാരണം എന്ന് പറയും. ഇനി ഒരു കാര്യമുണ്ട്, വോയിസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അപ്പൊ അതും കൂടി ഒന്ന് കേട്ടോക്കാം അവരെന്തുവാണ് പറയുന്നത്.
കാരണം എല്ലാവരും കൈ ഒഴിയുക ചെയ്തേ. അവള് ഒരിടത്തുനിന്നും കിട്ടിയില്ല. ഒരു കാരിത്താസുകാരൊക്കെ പറഞ്ഞു ഒരു വർഷം അവള് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും പിടിച്ചോണ്ട് അവള് ഈ 2 വർഷത്തെ ഒരു വർഷക്കാലം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അവൾക്ക് പിള്ളേർക്കെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ? പിന്നെ വീട്ടിൽ നിന്നും അത്ര സപ്പോർട്ട് ഇച്ചിരി കുറവായിരുന്നു. അമ്മ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് മേലായികയുണ്ട്, ക്യാൻസറും ഒക്കെ ആയിരുന്നു. അപ്പൊ അമ്മയുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പോകണ്ട. അപ്പൊ അമ്മയ്ക്കും പറയുന്നതിനൊരു ഇച്ചിരി ഇതല്ലേ, എല്ലാത്തിനും ഒരു ലിമിറ്റില്ലേ. അപ്പൊ അങ്ങനെയായിരുന്നു. കാരിത്താസുകാരൊരു ഹെൽപ്പ് ഒരു 3 മാസമെങ്കിലും ജോലി ഫ്രീ ആയി ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പകുതി പൈസ ആണെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ അച്ഛനും അതിനും കൊടുക്കാതിരിക്കാനുള്ള വേലയാണ്ടൊക്കെ ചെയ്തെന്നൊക്കെയാണ് ഇപ്പം ആൾക്കാർ പറയുന്നത് കേട്ടത്. അത് എവിടെ ചെന്നാലും അവൾക്ക് ജോലി.
വോയിസിൽ അവർ പറയുന്നത് കേട്ടോ, ഒരു വർഷം സാലറി ഇല്ലാണ്ട് ജോലി ചെയ്ത് കൊടുക്കാം ആ പള്ളിയിലച്ഛന്. ഈ ഇതുപോലെയുള്ള 10-100 സ്റ്റാഫുകളെ കൊണ്ടിട്ടാണ് ആ ഒരു ഹോസ്പിറ്റലിൽ നിലനിന്ന് പോകുന്നതെന്ന് അറിയത്തില്ല. ഇയാൾ മേലെ കയറി ഇരുന്നിട്ട് ഇയാൾ ഇരുന്ന് ഇയാളല്ല വന്ന് രോഗികളെ നോക്കുന്നത്, ഈ 10-100ഓളം സ്റ്റാഫുകളാണ് നോക്കുന്നത്. ഇയാൾക്ക് ഒരു 3 മാസം ജോലി കൊടുക്കാൻ തന്നെ ഇയാൾക്ക് ഒരു 3 മാസം ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ദിവസം നിൽക്ക്, കാശ് കുറച്ച് നിൽക്കാം എന്ന് നിങ്ങളുടെ സഭയിൽപ്പെട്ട ആൾക്കാരല്ലേ, അപ്പൊ നിങ്ങൾക്കത് ചെയ്യാലോ. നിങ്ങളടുത്ത് വന്ന് കെഞ്ചില്ലേ ജോലിക്ക് വേണ്ടിയിട്ട്, നിങ്ങൾ കൊടുത്തില്ലല്ലോ. മരിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ആത്മാ സ്വർഗത്തിൽ എത്തട്ടെ എന്ന് പോയി പ്രാർത്ഥിക്കാനാണ് നിങ്ങളെ പോലുള്ള ആൾക്കാരുള്ളത്. ഒരു നിമിഷം നിങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ ആ ആള് രക്ഷപ്പെട്ട് ഇന്നും ജീവനോടെ ഇരിക്കത്തില്ലായിരുന്നു. ഈ പാപങ്ങളൊക്കെ എല്ലാവരും എവിടെ കൊണ്ട് വെക്കുന്നത്? ഇനി ഒരു വോയിസ് റെക്കോർഡും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം. അത് നോബി കുര്യാക്കോസിന്റെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു ഫാദറാണ് പറയുന്നത്. ആ ആളാണ് ഇവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കാത്തത്, ഭയങ്കര തടസ്സമായിട്ട് നിന്ന ആ ഒരൊറ്റ വ്യക്തിയാണ് അത്, ഇവരുടെ ബന്ധു. അന്ന് നിങ്ങൾ കേട്ട് നോക്ക് കേട്ടോ, അത് നോക്കാം.
ഞാനിന്ന് ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഇവരുടെ ഫാമിലിയില് ഒരച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞു. കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാണ്. മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക ഈ അച്ഛന്റെ. മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ
വണ്ടി ഓടിക്കുമ്പോ വരുമ്പോ എന്നും ഈ കരഞ്ഞ മുഖം. പിള്ളേര് ഈ രണ്ട് പിള്ളേരല്ല, മൂത്തതൊരു ആങ്കൊച്ചുണ്ട്, അത് ഡോൺ ബോസ്കോയിലാണ്, 10ാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഇവര് ഈ വഴക്ക് കഴിഞ്ഞ പിന്നെ ആ കൊച്ചിനെ എങ്ങാണ്ട് സോപ്പിട്ട് കൊണ്ടുവന്ന് അതിനെ കണ്ട് ഇവൾക്കെതിരെ കേസ് കൊടുപ്പിച്ചാർന്നാ പറഞ്ഞ. അമ്മ തല്ലിന്നും പറഞ്ഞ, അമ്മ ഉപദ്രവിച്ചെന്നും പറഞ്ഞേ. ഈ അച്ഛൻ കെട്ടേന്റെ കെട്ടെ അച്ഛൻ. പിന്നെ ഇവരിത് ഇപ്പൊ ഈ പെണ്ണ് കെട്ടിയവന്റെ അപ്പനെ ഈ ആ ബേബിച്ചേട്ടന് ക്യാൻസറാ. അപ്പം അങ്ങോട്ട് ഇതിനോട് അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞ് 3 ലക്ഷം രൂപ എങ്ങാണ്ട് അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്ന പറഞ്ഞു. ആ പൈസയൊക്കെ ഈ വഴക്ക് കൂടി ഇപ്പൊ അടച്ചില്ലല്ലോ, വീട്ടുകാരത് കൊടുക്കുകയല്ലെന്ന്. അതിൽ ഈ അച്ഛൻ പോണേന്റെ ഒരു 2 ദിവസം മുമ്പ് അങ്ങാണ്ട് കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു അയൽക്കൂട്ടംകാർ കൊണ്ട് കേസ് കൊടുത്തേ. ഇപ്പൊ ഈ വീട്ടിലേക്ക് എടുത്തതെന്ന് പറഞ്ഞാലും അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തതല്ലേ, അത് ഇവളടക്കണമെന്നേ. ഇവളവിടെ ചെന്ന് അടയ്ക്കണത് എല്ലാം കൂടി ആയപ്പോഴായിരിക്കും അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ പറഞ്ഞപ്പോ ആ അച്ഛൻ പറഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയതാ ഇവളെ കേസ് കോടതിയിലേക്ക് പോട്ടെന്ന്. ഈ പെണ്ണൊരു ശുദ്ധമാവാന്നേ.
കാരിത്താസിൽ എങ്ങാണ്ടൊക്കെ ജോലിക്ക് കയറി പറഞ്ഞ ഈ അച്ഛൻ ഒരു സ്ഥലത്ത് നിർത്തിയെന്നാ പറഞ്ഞെ വാശി കാരണേ. പിന്നെ ഇപ്പൊ വേറെ സ്ഥലത്ത് കയറണമെങ്കിൽ ഈ പെണ്ണ് കെട്ടി കഴിഞ്ഞു വന്നേ പിന്നെ BSc നേഴ്സാ വന്നേ പിന്നെ ഇവളെങ്ങും ജോലിക്ക് കയറിയിട്ടില്ലല്ലോ. ഈ ക്യാപ്പ് ഇത്രയും വന്നില്ലേ, ജോലിക്ക് കയറാനും പറ്റുന്നില്ല. എല്ലാം കൂടെ ആയപ്പോഴായിരിക്കും.
ഈ ചേച്ചി പറയുന്നത് ഷൈനി വളരെ പാവമായിട്ടുള്ള ഒരു വ്യക്തിയെന്നാണ്. ഇതാണ് ഇതിന്റെ എല്ലാ ഉത്തരം ഇവനാണ് പറയേണ്ടത്. ഈ നോബി കുര്യാക്കോസും ഈ ഫാദർ എന്ന് പറയുന്ന പള്ളിയിലെ അച്ഛൻ, ഈ കാരിത്താസ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്യണം. ഇവനെയൊക്കെ അറസ്റ്റ് ചെയ്യണം. ഇവനൊക്കെ കാരണമാണ് ആ രണ്ട് പിള്ളേരും ആ ഒരു വീട്ടമ്മയും നഷ്ടമായത്. ഇനി എന്ത് കാലം ജീവിക്കേണ്ട ആൾക്കാരാണ് ഈ നാശങ്ങൾ കാരണം തൊലച്ചു കളഞ്ഞത്. ഇതിനെല്ലാത്തിനും കാരണം ഇതിന്റെ മെയിൻ ഉത്തരവാദി ഈ നോബി കുര്യാക്കോസാണ്. അവരുടെ ഭർത്താവ് മാത്രമാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവർ വരുന്നത്. ആദ്യം ഒരു പെണ്ണിനെ കെട്ടിയാൽ അവർ പോറ്റാനുള്ള കഴിവ് വേണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്.